ആശുപത്രി കാന്റീനിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ചു. കോഴിക്കോട് കൂടരഞ്ഞി കരിങ്കുറ്റിയിലെ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ കാന്റീനിലാണ് അപകടമുണ്ടായത്. തിരുവമ്പാടി ചവലപ്പാറ സ്വദേശി അബിൻ വിനുവാണ് മരിച്ചത്. 27 വയസ്സായിരുന്നു. ഇന്നലെ രോഗിയായ സുഹൃത്തിനെ കാണാൻ മറ്റൊരു സുഹൃത്തിനൊപ്പം ആശുപത്രിയിൽ എത്തിയതായിരുന്നു അബിൻ. ആശുപത്രി കോമ്പൗണ്ടിലെ കാന്റീനിൽ നിന്നാണ് അബിന് ഷോക്കേറ്റതെന്നും അബിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ തനിക്കും ഷോക്കേറ്റതായും സുഹൃത്ത് ശരത് പറഞ്ഞു.
അതായത് ഞാനും പിന്നെ മരിച്ച അബിയും കൂടെ ഞങ്ങൾ എൻ്റെ ഫ്രണ്ടിന്റെ ഏട്ടനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ കരിങ്കുറ്റിയിൽ സെന്റ് ജോസഫിലോടെ കൊണ്ടേ കാണിച്ചു. അപ്പൊ ഞങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങൾ മൂപ്പരെ അവരെ അകത്ത് കയറ്റി. അപ്പൊ ഞങ്ങൾ പുറത്ത് ഞാനും അബിയും കൂടെ മരിച്ച അബിയും കൂടെ ഞങ്ങൾ പുറത്ത് നിൽക്കുക. അപ്പൊ ഞങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങൾ സംസാരിച്ചു. പെട്ടെന്ന് ഷോക്ക് അടിച്ചു. ഞാൻ അവനെ പിടിച്ചു. അപ്പൊ എനിക്കിട്ട് അടിച്ചു. അപ്പൊ ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് എന്താ പറയാ, ഇവിടെ കറണ്ടൊന്നും ഇല്ല, പ്രശ്നമൊന്നുമില്ലെന്ന് അവർ പറയുന്നത്. ഞാൻ ആദ്യം പിടിച്ചപ്പോൾ എനിക്ക് ഷോക്ക് ഏറ്റു. രണ്ടാമത് പിടിച്ചപ്പോഴും എനിക്ക് ഷോക്ക് ഏറ്റു. പക്ഷെ അവനെ രക്ഷിക്കാനായില്ല. വേണ്ടി വലിച്ചപ്പോഴാണ് എനിക്ക് ഷോക്ക് ഏറ്റത്. എന്നാലും അവന്റെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അവന് പറ്റേ ഡൗൺ ആയി പോയി. അപ്പൊ ഞങ്ങൾ പിടിച്ചവനെ ഞാനും എന്റെ ഫ്രണ്ടും കൂടെ ചേർന്ന് അവനെ പിടിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടുന്ന് പിന്നെ ലിസയിൽ ഒരു ആംബുലൻസ് വന്ന് അവിടുന്ന് ഞങ്ങൾ അവനെ അവിടുന്ന് കയറ്റി നേരെ KMC എത്തിച്ചു. ഡോക്ടറിന് അവര് അവിടുന്ന് തന്നെ അവൻ മരിച്ചു പോയെന്ന് പറഞ്ഞു.